അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പല നയങ്ങളും നമുക്കത്ര ദഹിക്കാത്തതാണ്. ലോകരാജ്യങ്ങൾ തന്നെ പ്രസിഡന്റിന്റെ പല നയങ്ങൾക്കെതിരെ രംഗത്ത് വരുമ്പോൾ അമേരിക്കയിൽ നിന്ന് തന്നെ ഇപ്പോൾ ഇതാ ട്രംപിന് നേരെ പ്രതിഷേധ സ്വരങ്ങൾ ഉയരുകയാണ്. ട്രംപിനെ സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ തെരുവിലേക്കിറങ്ങുന്ന കാഴ്ച അമേരിക്കയിൽ നിന്ന് കാണുകയാണ്. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്ത അമേരിക്കയിൽ ട്രംപിനെതിരെ വലിയ പ്രതിഷേധം നടന്നു എന്നതാണ്. president donald ട്രംപിന്റേത് ജനവിരുദ്ധ നീക്കങ്ങൾ എന്ന് ആരോപിച്ച് തെരുവിലിറങ്ങിയിരിക്കുകയാണ് അമേരിക്കൻ ജനത. trump ഭരണകൂടത്തിന്റെ നടപടികൾ ജനാധിപത്യ വിരുദ്ധമെന്ന മുദ്രാവാക്യമുയർത്തി വാഷിംഗ്ടണിലും മറ്റ് പ്രമുഖ നഗരങ്ങളിലും പ്രതിഷേധങ്ങൾ അരങ്ങേറി. കഴിഞ്ഞ ദിവസം നിങ്ങൾ രാജാവല്ല എന്ന പേരിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജൂണിലാണ് ആദ്യത്തെ നോ കിങ്സ് പ്രതിഷേധം നടന്നത്. trump ഭരണകൂടത്തിന്റെ ചില വിവാദ നീക്കങ്ങൾക്ക് പിന്നാലെയായിരുന്നു ഇങ്ങനെയൊരു നടപടിയുണ്ടായത്. രാഷ്ട്രീയ എതിരാളികളെ ക്രിമിനൽ പീഡനത്തിനിരയാക്കൽ, ഒന്നിലധികം US നഗരങ്ങളിൽ ഫെഡറൽ സൈനികരെ വിന്യസിക്കൽ എന്നീ നടപടികൾക്കെതിരെയാണ് അന്ന് പ്രതിഷേധം നടന്നത്. പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ പ്രതിഷേധത്തിന്റെ ഭാഗമായിരിക്കുകയാണ്. ചിക്കാഗോ, ബോസ്റ്റൺ, അറ്റ്ലാന്റ എന്നിവിടങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധത്തിൽ അണിനിരന്നതായി റോയിട്ടേഴ്സ് തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്നാൽ താൻ രാജാവല്ല എന്ന പ്രതികരണവുമായി trump രംഗത്തെത്തി. പ്രതിഷേധക്കാർ തന്നെ രാജാവ് എന്നാണ് വിളിക്കുന്നത്. എന്നാൽ താൻ രാജാവല്ല എന്നാണ് trump മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. fox ന്യൂസിന് നൽകിയ അഭിമുഖത്തിലൂടെ trump കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അമേരിക്കയിൽ ജനം ട്രംപിനെതിരെ തെരുവിലിറങ്ങി എന്നത് ഏറെ നിർണായകമായ വാർത്തയായി കണക്കാക്കുകയാണ്. ട്രംപിന് അടിപതറുകയാണോ എന്ന ചോദ്യവും ഉയരുന്നു.